ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയ്ക്ക കൊണ്ടുള്ളൊരു റെസിപ്പി കണ്ടാലോ. ഇപ്പോൾ മുരിങ്ങയ്ക്കയുടെയൊക്കെ സീസണാണ്. എല്ലാ വീടുകളിലും മുരിങ്ങയ്ക്കയൊക്കെ ധാരാളം കായ്ച്ചു നിൽക്കുന്ന സമയമാണ്. നമുക്കിതുകൊണ്ട് തോരനും തീയലും അതുപോലെ തന്നെ മാങ്ങായുടെ കൂടെ ചക്കക്കുരു എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റാണ് ഇതിൻ്റെ കറികൾക്കെല്ലാം. ഇന്ന് ഞാൻ മുരിങ്ങയ്ക്ക കൊണ്ട് തോരനാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഈ മുരിങ്ങയ്ക്കയുടെ ഫ്ലഷ് മാത്രം എടുത്തിട്ടുള്ളൊരു തോരൻ വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്. ആദ്യം തന്നെ മുരിങ്ങയ്ക്കയുടെ ഞെടുമ്പൊന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇത് രണ്ടായിട്ട് അങ്ങ് കീറിയെടുക്കുക. നല്ല കട്ടിയുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഈ ഫ്ലഷ് ആയിട്ടുള്ള ഭാഗം ഈ സ്പൂണ് കൊണ്ടിങ്ങനെ വരഞ്ഞെടുക്കുക. ചെറുതായിട്ട് ബലം കൊടുത്താൽ മതി, നമുക്കിതിങ്ങനെ വടിച്ചിങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും. എല്ലാം ഇതുപോലെ ഇങ്ങനെ വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസ് നമ്മൾ വടിച്ചെടുത്തപ്പോൾ നല്ല നീളത്തിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കത്തി കൊണ്ട് ചെറുതാക്കി കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിങ്ങനെ മുറിച്ചങ്ങെടുക്കാം. കറി വെക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഈ ചുവന്നുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതി. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുത്തതിന് കൂടെ തന്നെ നമുക്ക് തേങ്ങ ഒതുക്കിയത്, അതായത് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ അരമുറി തേങ്ങായും കൂടെ ഒതുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് അരപ്പെല്ലാം ഒന്ന് അടിയിൽ വരുന്ന രീതിയിലൊന്ന് മൂടി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് വീണ്ടും തുറന്ന് നോക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഒന്ന് വേവിക്കാം. അഞ്ച് മിനിറ്റ് ഇനിയും കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് വെച്ചിട്ട് നല്ലവണ്ണം ഈ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേവിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അങ്ങനെ നമ്മൾ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള മുരിങ്ങയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.